ഈ ഒരു സംഭവം ഇവിടെ തുടങ്ങിയില്ല കേട്ടോ. ലിയാന ലിക്കൂസ്, ഇത് എൻ്റെ നാട്ടിൽ തുടങ്ങുന്ന കേട്ടോ.
ലൈവാ.
Hello, hello. ഒരു വിവരമില്ലല്ലോ. വിവരമെല്ലാം ഉണ്ടാ? Manaf Mannu 6. ഇന്ന് മറ്റേ പാച്ചിയാ ബോച്ചെയാ ഓറ് വരുന്നുണ്ട്. ഇതല്ല, ഇന്ന് ബോച്ചെ വരുന്നുണ്ട്. ബോച്ചെ ഇവിടെ കുടിക്കോട്ടെ. ചായപ്പൊടീന്റെ ബമ്പർ സമ്മാനം 10 ലക്ഷം. അപ്പൊ ഇന്ന് വരുന്നുണ്ട്. അതിനിടെ എങ്ങനെ ഉള്ളത്? ഇക്കൂസ് ഒരു വിവരമില്ല. വിവരെല്ലാം ആക്കിത്തരടാ. അപ്പൊ ഇന്ന് പോയിട്ട് നോക്കട്ടെ എന്താ അവസ്ഥ. ഹായ് ഹായ് ഹോൾസ്. എല്ലാ ആൾക്കാരെല്ലാം വരട്ടെ. സൺഡേ മാരേജ് ഉണ്ടായിരുന്നോ? എല്ലാവരും ഫാമിലി ആണോ ഇക്ക? എല്ലാവരും ഫാമിലി ആയിട്ട് ഇവിടെ വന്നേടാ. മാരേജ് അല്ലേ ഇത്? ഇന്ന് മറ്റേ ഉദ്ഘാടനം, മറ്റേ ചായപ്പൊടിയില്ലേ, നമ്മളെ ഗോപി ചെമ്മണ്ണൂരിന്റെ ബോച്ചെ, ബോച്ചെ, അതിന്റെ ഒരു പരിപാടിക്കുള്ള മറ്റേ കുടിക്കോട്ടൊക്കെ വരുന്നുണ്ട്. നമ്മളെ കുടിക്കോട്ടക്കാടാ, കുടിക്കോട്ടേക്ക് ബോച്ചെ വരുന്നുണ്ട്. ഇതാണ് നിങ്ങൾ ക്ലിയർ. ഏതെവിടെയാണ് ഇപ്പോൾ? കുടിക്കോട്ടടാ, കുടിക്കോട്ട, കുടിക്കോട്ട. ഓക്കെ ഓക്കെ, ബോച്ചെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു തിരക്കിലാണ്. ഹലോ, ഓർമ്മയുണ്ട് ഈ മുഖം? ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. നിന്നല്ല കാണാത്ത. അല്ല.
എന്താ വിശേഷം? സുഖല്ലേ? ഹായ് ഇക്ക, സുഖമാണോ? സുഖാണ്, അൽഹംദുലില്ലാ, സുഖമായിട്ട്. അപ്പൊ അതിന്റെ പരിപാടിയിലുള്ള എവിടെയാണ് പോകുന്നത്? നാട് നന്ദാനുണ്ട്. ഇപ്പൊ ഇവിടെ കുടിക്കോട്ടേക്കാടാ, കുടിക്കോട്ടേക്ക് ഒക്കെ ഉണ്ട്.
നല്ലേക്ക് കയറുന്നുണ്ടല്ലോ.
ഇതാണ് റൈസ്. നമ്മുടെ കുടിക്കോട്ടക്കത്തെ സിദ്ദിഖ് കുടിക്കോട്ടൊക്കെ മൊഞ്ചനാണ്. എനിക്ക് ചായപ്പൊടി അവിടെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ചായപ്പൊടി ഏച്ചൂർ തുടങ്ങാനുള്ള പ്ലാനുണ്ട്. ഏച്ചൂർ തുടങ്ങിയാലോ? നിങ്ങളെ അഭിപ്രായം പറ. അപ്പൊ നിയാസ് ഉണ്ട് ഇടാ. നിയാസാ ഒരു ചെറിയ യൂട്യൂബറാ നിയാസ്.
ഹായ്.
സുന്ദരൻ സിദ്ദിഖ്, സിദ്ദിഖ് റിച്ചു റാഫി, റിച്ചു സിദ്ദിഖ്. അവിടെ സിദ്ദിഖ് ഇന്നെ വിളിക്കുന്ന ഏതാ? ഇല്ല റിച്ചു റാഫി ഇന്നെ അറിയാവൂല. മഞ്ഞു ഓക്കെ. നമ്മളെ നിയാസ് ചെറിയ ചാനലുണ്ട് കേട്ടോ. അവിടെ മുമ്പ് ഷോപ്പിന് മുമ്പിൽ വാ. ഹലോ ഇക്ക, ഹലോ ഇക്ക, ഹലോ ഇക്ക, പറയൂ നിയാസ, നിന്നെ കുറിച്ച് രണ്ട് അഭിപ്രായം പറയും. എന്റെ കൈക്കെന്നാ പറ്റിയ?
കൈക്ക്
ഓന് രാത്രി എന്തോ പരിപാടിക്ക് പോയതാണ്, എന്നിട്ട് അറിയാൻ താഴെ കുത്തിയതാണ്. എന്താ നിയാസേ?
നാളെ മൊഞ്ചനായി നമ്മളെ മൊഞ്ച.
താടിയിൽ കടന്നൽ കൂട് കൂട്ടേണ്ട ആളെ മനസ്സിലായോ? അത് ബോച്ചെ വരുന്നുണ്ട്, അതിനാ ഇപ്പൊ ലൈവ് ഇട്ട് ഇരുന്നത്.
മോശം വിളിച്ചിട്ടിപ്പോ.
ഞാൻ ഇവിടെ തുടങ്ങിയാലോ?
എന്നെ വിളിച്ചില്ല, എന്നെ വിളിച്ചില്ല.
ഓന്റെ തള്ളു തുടങ്ങി. 454 ആൾക്കാർ വന്നു നമ്മുടെ ലൈവില്. പവറാക്കണ്ടേ? നമ്മളെ മുത്തുമണികളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നമ്മളെ ചാനൽ പറ.
Bro, you are awesome. Thank you, thank you, thank you so much. പിന്നെ എന്ത് കഥയെല്ലാം? ഗ്ലാമറായിക്കോ. അവിടെ ചങ്ങായി എന്നാ വരാത്ത ബോച്ചി? എനിക്കൊരു 10 ലക്ഷം റുപ്യ ചോദിക്കണേ. അസീം മേഷൻ, അവിടെ ഇന്ന അറിയുന്ന സിദ്ദിഖ് അതാരാടാ? റിച്ചു സിദ്ദിഖ് വയനാട്ടിൽ പണിക്ക് നിന്നിട്ട് എന്തല്ലോ സെറ്റാക്കൽ പരിപാടി. അതാടാ റിച്ചു, അതാ.
ഞാൻ പോട്ടെ.
പോന്നാ വേം വരുവാ. ഇന്ന ഇന്റെ ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ?
നീ പറ, പറഞ്ഞേ.
ആ നീ വേമ്പാ. സുമിയ നാസ്.
25 ലക്ഷം, 25 കോടി കേട്ടോ.
റിച്ചുവിന്റെ സ്ഥലം എവിടെയാന്ന് ചോദിച്ചാ?
റിച്ചുവിന്റെ സ്ഥലം എവിടെയാന്ന് ചോദിക്കുന്ന സിദ്ദിഖ്. ഒളിച്ചിക്കല്ല, ചോദിക്ക്, ഒളിച്ചിക്കല്ല.
ചോദിച്ചു ചോദിച്ചു.
സിദ്ദിഖിന്റെ സ്ഥലം എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. ഒരു മൈൻഡ് ഇല്ല. ഇക്കൂസ പറയടാ, മൈൻഡ് ഉണ്ട്, എല്ലാവർക്കും മൈൻഡ് ഉണ്ട്. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഞാനിവിടെ ലൈവിൽ ഇവിടെ വന്നിട്ടാണ് ഉള്ളേ. ഹാപ്പി. സിദ്ദിഖ് ഇങ്ങ ഇന്റെ ലൈൻ നീ പണ്ട് ലൈനാക്കിയതാ.
ലൈനൊന്നുമില്ല.
ഏതോ റിച്ചുവിനെ ലൈനും ആക്കിയിട്ട് കള്ളായി മാറി.
റിച്ചൊന്നുമില്ല.
സിദ്ദിഖ് ആരോ ലൈനാക്കിയിട്ടുണ്ട്. റിച്ചു എല്ലാം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതേതാ കല്യാണ പെണ്ണെല്ലാം വരുന്നത്, കല്യാണം മാറിപ്പോയതാ ചോദിക്കും. പിന്നെ GS Gulf hi ഉണ്ട്. വേറെന്താ വിശേഷം? അപ്പോൾ ചങ്ങായി ഇപ്പം വരുമല്ലേ, നേരത്തെ ഇട്ടാ മതി. വേറെ എന്തെങ്കിലും കഥ പറ. എന്താ പേടിച്ചു പോയല്ലോ. വേറെന്താ വിശേഷം? ഞാനിപ്പം വന്നാലോ കാണാൻ പറ്റും ഇക്കാനെ? കാണാലോ, ഇവിടെ വാ, കുടിക്കോട്ടൊക്കെ ഉണ്ട് ഞാൻ. നമ്മളെ ഫാൻസ്.
എന്താ രാവിലെ വന്ന്?
ഇത് നമ്മളെ നാട്ടിലത്തെ ഉസ്താദാണ്, മുക്കിർ ഉസ്താദ് എന്ന് പറയും.
ലൈവാണ്, ലൈവാണ്.
Bro, your name please.
മുഖം കാണാൻ മാറിയെന്നോ?
വൈക്കിംഗ് ആണല്ലേ? ഇൻഷാ അല്ലാ. ഉസ്താദായിട്ടില്ല ഇപ്പൊ, വർക്ക് ചെയ്യുന്നില്ല, വർക്ക് ചെയ്യുന്നില്ല ഇപ്പൊ, എല്ലാം നിർത്തി. ഏ ഏ ഞാൻ തമാശയാക്കിയതാ. പിന്നെ ബ്രോ നെയിം പ്ലീസ് പറ. ബ്രോ എന്റെ your name. എന്റെ പേര് മനാഫടാ.
അത് പറയാണ്ടോ ലൈവ് കേറിക്കാന്ന്.
നിങ്ങൾ എന്നെ അറിയില്ല നിങ്ങൾക്ക്. വരുന്നുണ്ട് വരുന്നുണ്ട്, വന്ന് വന്നാ.
ബസ്സാന്ന് ബസ്സാന്ന്.
ആരും വരാത്ത
എമർജൻസി.
ആരും വരുന്നില്ലല്ലോ. എമർജൻസി ആയിട്ട് ഓടിക്കാൻ അറിയില്ല എനിക്ക്. ഞാനല്ലെങ്കിൽ പോക്കറ്റ് വിട്ട പോലെ വരുന്നുണ്ട്. മച്ചാനൊന്ന് വിളിച്ചൂടെ?
ആരാ?
സുധീഷ് പറമ്പ. നീ വരേനോ? നമ്മളെ നാട്ടിൽ തുടങ്ങിയതാടാ ചായപ്പൊടി. ഇതാ വരുന്നുണ്ട് ഉദ്ഘാടനത്തിന്.
സ്റ്റാൻഡേർഡ് കടയല്ലേ?
ചായപ്പൊടി എന്ന് പറഞ്ഞാ ഏതാ?
ചായക്കട.
അപ്പോ നമ്മളിങ്ങനെ സെൽഫി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല നമുക്ക്, അല്ലേ സിദ്ദിഖ? നമ്മളെന്ത് സെൽഫി എടുക്കുന്നത്?
സിനിമ കാണാൻ പറഞ്ഞല്ലോ.
ആരാ വരുന്നത്? മമ്മൂട്ടിയാണോ? എങ്കിലൊന്ന് കാണണം. മമ്മൂട്ടി ഒന്നല്ലടാ, എന്നാ ഒരു പേര്?
ബോച്ചെ.
ആ, ബോച്ച ബോച്ച.
മമ്മൂട്ടിയെല്ലാം വരാം ഇത്രയും ലോകം.
അടുത്ത വരവിൽ രണ്ടെണ്ണം കൊണ്ടുവാ. ബോച്ചയുടെ വരുന്നു, ബോച്ച.
ഇതെല്ലാം ബോച്ചനെ സെൽഫി എടുക്കാൻ കാത്തിക്കുന്നു.
സെൽഫി എടുക്കാം നിങ്ങളെ കയ്യിൽ.
അത് പോയി കളഞ്ഞ്.
പോയാ?
ഇതെല്ലാം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അല്ല, വീഡിയോസ് ആണേ ഇല്ല. മനാഫ സുഖമല്ല? സുഖമായിട്ട് പോണോടാ, അൽഹംദുലില്ലാ. അവിടെ എന്നാണ് മംഗലപ്പുര പോലെ പൊടിയെല്ലാം പാറ്റുന്നു. ഇനി നിങ്ങൾ ലോട്ടറി ഒന്നും നടക്കൂലല്ലോ, ബോച്ചന്റെ 10 ലക്ഷം വന്നോണ്ട്.
കറക്റ്റ് അകലല്ലേ പറയുന്നത്.
അല്ലേ? അല്ല, ഇനി അത് നടക്കുവാ. പാവം ഇവരെ ലോട്ടറി പണിയെല്ലാം മുട്ടിയേട്ടാ.
അതെ, പൊളിക്കാൻ വേണ്ടിയല്ലേ വന്നിരുന്നത്, നമുക്ക് അറിയാലോ.
ഇനി എല്ലാരും ഇനി ലോട്ടറി എടുക്കുന്ന പോലെ ഓരാൾ ചായപ്പൊടി പഠിക്കും.
ഓരോ പാക്കറ്റ് ചായപ്പൊടി വേണം.
അതന്നെ.
അത് വീട്ടിലേക്ക് ഒന്നും എത്തുമല്ലോ.
ആയി മനാഫ്ക, സുഖല്ലേ?
ഇല്ലേ? അത് വീട്ടിലേക്ക് എത്തൂലേ?
അതിൽ നമുക്ക് ഇതാക്കാം. പിള്ളേരെല്ലാം ഇങ്ങനെ അത്ഭുതം പോലെ നോക്കുന്നുണ്ട്.
സഹോദര, അത് വീട്ടിലേക്ക് എത്തൂലേ?
അതന്നെ, ഇൻഷാല്ല എല്ലാം റെഡിയാവും അല്ലേ?
ആ, പിന്നെ.
റാഫി, നീ ബോച്ചനെ കാണാൻ പോകുന്നില്ല? അസ്സലാമു അലൈക്കും. കാണാൻ പോകുന്നില്ല? പോകുന്നില്ലേ? ഇതാണ് നമ്മളെ ഫാൻസിലെ റഷീദ് ക, എന്താണ് നിസാർ ക. നിസാർക്ക് ഒരു ആയി പറഞ്ഞേ.
തയ്യാറെടുപ്പിലാണ്.
എല്ലാരും ഉണ്ട്. റാഫി, നീ സെൽഫി എടുക്കണ്ടേ?
നാളെ കിട്ടുമല്ലേ?
സെൽഫി എടുക്കണ്ടേ എനിക്ക്? സൂപ്പർ കല. എന്താ ഈ എത്ര നേരം പെയ്തല്ലോ. മൂപ്പർ വരാൻ 4 മണിക്ക് വരുന്ന മറ്റല്ലേ?
മയിലുണ്ട് പോലും.
മയിൽ ഉദ്ഘാടനം ഇന്ന്.
മയിലുണ്ട് പോലും.
നമ്മുടെ ഔത പറഞ്ഞ കണ്ണൂരായുള്ള.
അതെയാ?
മയിലുള്ളു ഇന്ന് വരൂലെന്ന് തോന്നുന്നു കേട്ടോ. ഇന്ന് സംഭവം നടക്കൂലെന്ന് തോന്നുന്നു. മയില ഉള്ളത് ഇപ്പൊ മയില ഉള്ള ബോച്ചി വരുന്നില്ല. സുന്ദരൻ ആദിത്യ ആദി ഹായ് ഉണ്ട്. വരുന്ന എനിക്ക് പറ്റിച്ചറിഞ്ഞ്. ഇത് നമ്മുടെ നാട്ടിലത്തെ ഫേമസ് ബേക്കറിയാണ്. ചെറിയ പൈസക്കെല്ലാം കടിയും ചായയെല്ലാം കിട്ടും. അറിയില്ല, ഒരു നാട് മുഴുവൻ ഉണ്ടല്ലേ ആടെ. ഇവിടെ കുടിക്കോട്ടൊക്കെ കുറച്ച് ആൾക്കാരെല്ലാം എത്തുന്നുണ്ട്. ഇത് നമ്മൾ മട്ടന്നൂർ പോകുന്ന വയ്യ.
അപ്പൊ അങ്ങനെയുള്ളതാണ്. സിദ്ദിഖ ബോച്ചി വരുന്നില്ലല്ലോ.
കമന്റ് അയച്ചു.
തൊപ്പിനെ കൊണ്ട് വന്നാലോ? തൊപ്പിനെ കൊണ്ട് വന്നാ മതി. തൊപ്പിനാണെങ്കിൽ എത്ര ആൾക്കാരുണ്ടാവും.
തൊപ്പിയും വരില്ല.
സുനിൽ കുമാർ ഓക്കെ. പിന്നെന്ത് കഥയെല്ലാം?
തൊപ്പിയും വരൂല.
അപ്പൊ ബോച്ചി വരുന്നില്ല കേട്ടോ, പറ്റിച്ചളഞ്ഞ്. എന്താ ചെയ്യാ, ബോച്ചി വരുന്നില്ല, വരുന്നില്ല. നേരം പോവാ.
വരാണ്ട് ഇത് വരുമോ? അല്ലെങ്കിൽ കാറ് വരുമോ?
ഇതിന് വരാത്ത ഇനി എത്ര സമയമായി ലൈവ് ഇട്ടിട്ട്? ഇപ്പളേ ലൈവ് ഇട്ട് നിന്നിട്ട്. Hi boss, hi. വരുന്നുണ്ടാ? ബോച്ചിന്റെ ഫാൻസാ കേട്ടോ ഇത് മൊത്തം. ഫുള്ള് തിരക്കുണ്ട് നിങ്ങള്. പക്ഷെ ആള് കുറവാട്ടാ അല്ലേ?
ആളുകൾ
സന്തോഷാട്ടെല്ലാം പറയുന്ന ആള് കുറച്ച് കൂട്ടണം അല്ലേ? കുറച്ച് ആളെ കൂട്ടിയാ മതി അല്ലേ?
ആളുകൾ ആട്ടോട്ടിട്ട് ഞാൻ പെട്ടെന്നുള്ള പരിപാടിയല്ലേ,
അങ്ങനെ കൂട്ടിയാ മതി.
ആരും കൂട്ടാൻ പറ്റൂലല്ലോ.
Hi boss, hi boss.
ഞാൻ ചായപ്പൊടിയില്ലാത്ത ഉണ്ടാവും. ആ ചേർത്തിട്ടാകുമ്പോ
പിന്നെ ഡെയിലി ചായപ്പൊടി മേടിക്കല്ലേ?
ഇപ്പൊ ചില പെണ്ണുങ്ങൾക്ക് എന്താണ് ഇയാള് എപ്പം ചായപ്പൊടി പണി വരുന്നത്?
പിന്നെ ലോട്ടറിക്കാർക്കെല്ലാം പണിയായില്ലേ?
പണിയായില്ല. അല്ല, നല്ല പരിപാടിയൊക്കെ പൈസ ഉണ്ടെങ്കിൽ സുഖം.
ഞാൻ ഏച്ചൂർ തുടങ്ങിയാലെന്ന് വിചാരിക്കുന്നു. ഞാൻ
ആ, എന്നാ നീ വേഗം ആ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ട് നോക്കൂ.
എവിടെയാണ് ഇത് സ്ഥലം? നമ്മുടെ മട്ടന്നൂർ റോഡാടാ. കുടിക്കോട്ടെ, കുടിക്കോട്ട, കുടിക്കോട്ടേക്കടാ, കുടിക്കോട്ടേക്ക്, കുടിക്കോട്ടേക്ക് മട്ടന്നൂർ റോഡ്.
മുണ്ടേരി റോഡ്.
മുണ്ടേര് വട്ടം റോഡ്. ഞാൻ ഏച്ചൂർ തുടങ്ങുന്നുണ്ട് ചായപ്പൊടി.
കുടിക്കോട്ടല്ലേ?
നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യൂലേ? സിദ്ദിഖ, നീ എൻ്റെ ഷോപ്പിൽ നിൽക്കൂലേ? എനിക്ക് ഡെയിലി 500 റുപ്യ.
ഡെയിലി ആദ്യമേ പോരെ.
ഇതെന്നാ കൊറേ ആളെ കാണുന്ന.
എവിടെയാണ് നിങ്ങളുടെ സ്ഥലം? അന്റെ സ്ഥലാ?
ചെമ്മണ്ണൂർ വരുന്നുണ്ട്.
അന്റെ സ്ഥലം ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞു കൊടുക്കുക. നാളെ അടുത്ത് തന്നെയാടാ,
ഞാൻ ലോട്ടറി വന്നു ചായപ്പൊടി ചായപ്പൊടി സ്റ്റാഫ് വെച്ചാണ് ചായപ്പൊടിക്ക് ഞാൻ ടിക്കറ്റ് ഉണ്ടാവും.
നാളെ അടുത്ത് തന്നെയാ. എനിക്കെന്ത് ലീവാ സിദ്ദിഖ?
ഞായറാഴ്ച അല്ലേ?
നിന്റെ സ്റ്റെക്കാവുന്നുണ്ട് ലൈവ് നോക്കിയാ. സുഖമാണ് അൽഹംദുലില്ലാ, സുഖമായിട്ട് വന്നു. കബീർ മന്നു എവിടെ സ്ഥലം? എന്താ പരിപാടി? ലൈവ് വെറുതെ ഇപ്പളേ ഇട്ടല്ല, വരുന്നേ ഇല്ല. കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാ മതി, വരുമ്പോ ഇട്ടാ മതി.
ആരെല്ലാം വെച്ചിട്ട് കഞ്ചാവ്.
ഏ
താടിനെ വെച്ച കഞ്ചാവെന്ന് അറിയൂ.
അത് അങ്ങനെ പറയലടാ, ഇത് ലുക്കല്ല അല്ലേ? അവിടെ താടി വെച്ചിട്ട് ബോറുണ്ടടാ, ലുക്കല്ലേ?
അല്ല, കഞ്ചാവെന്ന് അറിയൂ.
ആന്നില്ല, നമ്മൾ ഇന്നേരെ ഒന്നുമില്ലാത്ത വ്യക്തിയാണ്, ഈമാനായിട്ട് നടക്കുന്ന വ്യക്തി, ഈമാന്റെ മനുഷ്യനാണ് അല്ലടാ സിദ്ദീഖ.
24 മണിക്കൂർ പള്ളിയിലാ. ആര്?
നമ്മളിപ്പോ ഞാന് എന്റെ സ്ഥലം മലപ്പുറമാണ്, വെള്ളമ്പൂർ എന്ന സ്ഥലത്താണ് ഞാനുള്ളത്. Okay Shabeema Shameema hello hi bro, videos ഒക്കെ സൂപ്പറാണ് കേട്ടോ, beauty, thank you thank you. HRN car എടാ നമ്മള് ബോച്ചി വരുന്നുണ്ടടാ കുടിക്കോട്ടേക്ക്, നീ വാ, ഇവിടെ കുടിക്കോട്ടേക്ക് ഉണ്ട് വാ.
ചോച്ചാ.
ബോച്ചെ വരുന്നുണ്ട്, വേഗം വാ. നീ വിളിക്കുമ്പോ ലൈവിലായിരുന്നു കേട്ടോ കോള്, അതാ എടുക്കാൻ. Jamshi hello bro. അപ്പം ചായപ്പൊടിയെല്ലാം എടുത്തിട്ട് ഉഷാറാക്കുക കേട്ടോ, എല്ലാവരും ഓരോ ചായപ്പൊടിയെല്ലാം മേടിച്ചോട്ടാ. ആർക്കാന്ന് 10 ലക്ഷം കിട്ടുമെന്ന് അറിയില്ല. വന്നാ എടാ, അങ്ങനെ ബോച്ചെ എത്തിയിട്ടുണ്ടേ, ബോച്ചെ എത്തിയിട്ടുണ്ട്. ബോച്ചിനെ കാണിച്ചു തരാം, ഒന്ന് സൈഡ് വരും.
അതിനകത്തെന്താ വന്നേ? അങ്ങനെ കേറി നിൽക്കാനോ?
ബോച്ചെ വന്നിട്ടുണ്ട്,
പറഞ്ഞത് കേക്കടാ, പറഞ്ഞത് കേൾക്കാതെ അവിടെ എന്നാലേ കാണും.
ഇതാ ബോച്ചെ എത്തിയിരിക്കുകയാണ്. ഇതാ ബോച്ചെ, ബോച്ചെ ഇതാ കടന്നു വരുന്നുണ്ട്. ബോച്ചി കാണാത്ത ആടുണ്ട്. അങ്ങനെ എവിടുന്നാണ് ചായപ്പൊടിയെല്ലാം ഉണ്ടെങ്കിൽ അവിടെ കിട്ടുമടാ. അങ്ങനെ ബോച്ചെ വന്നിട്ടുണ്ട്. വേഗം 10 ലക്ഷം ഉറുപ്പ്യ അങ്ങ് ചോദിക്കണം. ഇതേതാ സംഭവം എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ചായപ്പൊടിയാടാ, ചായപ്പൊടിന്റെ ഒരു സ്റ്റോർ നമ്മളെ നാട്ടിലെ ഉദ്ഘാടന.
പാവപ്പെട്ടവരെ ചായ പിടിക്കാന്ന് ഉദ്ഘാടനം ചെയ്യാൻ.
അപ്പൊ നാമേ 10 ലക്ഷം ഉറുപ്പ്യ ചോദിക്കണം. വേഗം ഒരു 10-ന്റെ ചെക്ക് ചെയ്ത് തരാൻ പറയണം. കണ്ടാ ആളെ കണ്ടാ വേറെ വരുന്നു നോക്ക്. ആയൊക്കെ സുഖമാണ്. എൻ്റെ പേര് അലൻ പോൾ എന്ന് ആണ്. ഓക്കെ അലൻ പോൾ. ഉണ്ടാ കണ്ടാ. അങ്ങനെ ബോച്ചെ ഇവിടെ എത്തിയിരിക്കുകയാണ്. സൈഡ് കൊടുക്ക്, സൈഡ് കൊടുത്തോ. ബോച്ചെ ഫാൻസ് ആണ് കാണാത്ത.
കണ്ട കണ്ട, അപ്പൊ കുടിക്കോട്ടൊക്കെ ഫാൻസാണ്. അപ്പൊ വരുന്നുണ്ട് ബോച്ചി. റോക്കി ബായ്, അതന്നെ റോക്കി ബായ്. സിദ്ദിഖ
കൈ കൊടുക്കാൻ പറ്റുമോ?
കയ്യെല്ലാം പിന്നെ കൊടുത്തോ.
വീഡിയോ എടുത്തല്ലോ. വീഡിയോ എടുക്കാൻ ഇയാള്.
നമ്മളൊന്നും ആർക്കും വേണ്ട, നമ്മളൊന്നും ഇവിടെ ആർക്കും വേണ്ടാന്ന് തോന്നുന്നു. ബോച്ചി വന്നിട്ടുണ്ട്. ഇതാണ് സംഭവം കേട്ടോ, ചായപ്പൊടി. കണ്ടില്ല കണ്ടില്ല. ഹായിക്ക ഹായിക്ക. ഉദ്ഘാടനാണ്. ബോച്ചിനെ കണ്ടിട്ട് കുട്ടികളെല്ലാം കരിയുന്ന കേട്ടാ. സംഭവം വേറെ ലെവലാ.
അപ്പോ പേരെന്താ? അപ്പൊ നമ്മുടെ ബോച്ചെ പാർട്ട്ണർ, യങ്ങസ്റ്റ് പാർട്ട്ണറാണ് ബോച്ചയുടെ ഫോട്ടോ കണ്ടില്ലേ?
ഓക്കെ,
ഞാനും കൂടെ ഉദ്ഘാടനം ചെയ്യാണ്.
അങ്ങനെ സംഭവം അതന്നെ. അപ്പൊ ബോച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ബോച്ച് വന്നിട്ട് ഇങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞ് സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോ ചെറിയൊരു പരിപാടിയാണ്.
ഇപ്പൊ ബോച്ചി വന്ന് മുട്ടായിൽ എറിയുന്നുണ്ട് കേട്ടോ, മുട്ടായിൽ എറിയുന്നുണ്ട്. ഇതെവിടെ? നമ്മളെ കുടിക്കോട്ടേക്കാണ്. പാടുന്ന മുട്ടായിൽ എറിയുന്നുണ്ട് കേട്ടോ. മുട്ടായെല്ലാം പറയുന്നുണ്ട്, വേറെ മുട്ടായിൽ എറിയുന്നുണ്ട്. അങ്ങനെ സംഭവം. ബോച്ചി വന്ന് ഉദ്ഘാടനം കഴിഞ്ഞ കേട്ടോ. നമ്മുടെ നാട്ടിലാണ് ഒരു സ്റ്റോർ തുടങ്ങിയാണ്. അങ്ങനെ അവസ്ഥ. ഹായ് ബ്രോ, എവിടെയാണുള്ളത്? ഇവിടെ ബോച്ചിന്റെ ഇടയില് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ എടുക്കണം.
നിക്ക് രണ്ടാളെ എന്റെ പേര്.
Manaf Mannu6 നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കേട്ടാ. ആ
ഇതാണ്.
അതാണ് നമ്മളെ മെയിൻ സബ്സ്ക്രൈബേഴ്സ് കേട്ടാ, വീഡിയോസ് എല്ലാം കാണുന്ന.
പറ്റി പറയണം കേട്ടോ.
ആ ഇൻഷാല്ലാ.
എവിടെ നിങ്ങൾ സ്ഥലം? എവിടെ?
ഞാൻ ഇവിടെ കുടിക്കോട്ടെ.
കുടിക്കോട്ടല്ലേ?
ആ ഉദ്ഘാടനം കഴിഞ്ഞ് പിന്നെ ബോച്ചിയായിട്ട് നമ്മൾ പരിചയപ്പെടാം. ഓക്കെ.